നമസ്കാരം. മുസ്ലിം വോട്ട് വാരിക്കൂട്ടിയാൽ കാലാകാലങ്ങളായി തന്റെ മുഖ്യമന്ത്രി സ്ഥാനം ഉറപ്പിച്ചു നിർത്താൻ സാധിക്കും എന്ന് കരുതിയിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, മരുമകനെ മുന്നിൽ നിർത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ കണക്കുകൂട്ടിയിട്ടുള്ള കണക്കുകളെല്ലാം തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആജീവനാന്തകാലം മുഖ്യമന്ത്രി കസേരയിൽ ഇടത് നേതാവായ മുഖ്യമന്ത്രി പിണറായി വിജയന് തുടരാൻ കഴിയും എന്നത് പോയിട്ട് ഇനി ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പോലും മുസ്ലിം വോട്ട് CPM-ന് ലഭിക്കുമോ എന്ന സംശയത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയെ ഇല്ലാതാക്കിയ പോലെ മുസ്ലിം വോട്ടിന് വേണ്ടി മുഖ്യൻ ഇത്രയും കാലം കാണിച്ച നാടകങ്ങളെല്ലാം വെറുതെയായി എന്ന് വേണമെങ്കിലും ഇക്കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കും. കാരണം CPM-ന്റെ നാടക മതേതരത്വത്തിനെതിരെ തുറന്നടിച്ചുകൊണ്ട് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ചിലരെല്ലാം രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. CPM-നെതിരെ ഗുരുതരമായ ആരോപണവുമായാണ് സമസ്ത നേതാവ് ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉൾപ്പെടെയുള്ളവർ രംഗത്തേക്ക് പ്രതികരിച്ചെത്തുന്നത്. CPM നടത്തുന്നത് മുസ്ലിം വിദ്വേഷ പ്രവർത്തനമെന്നും അധികാരത്തിലെത്തിയാൽ എന്ത് ക്രൂരത ചെയ്യാനും കമ്മ്യൂണിസ്റ്റുകാർ മടിക്കില്ല എന്നുമുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ഇദ്ദേഹം സുപ്രഭാതം പത്രത്തിന്റെ ചുമതലക്കാരൻ കൂടിയാണ് എന്നത് ഓർക്കേണ്ടിയിരിക്കുന്നു. CPM-നെ കടന്നാക്രമിച്ചുകൊണ്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ പ്രധാനമായും പറയുന്നത് ഇങ്ങനെയാണ്. അതായത്, കപട ന്യൂനപക്ഷ പ്രീണനവുമായി സംസ്ഥാനത്ത് കമ്മ്യൂണിസം പരസ്യമായി രംഗത്തുണ്ട്. ന്യൂനപക്ഷം രണ്ടാം കിട പൗരന്മാരായി മാറുമെന്ന കപട പ്രചാരണം നടത്തുന്ന കമ്മ്യൂണിസ്റ്റുകൾ പാർട്ടി ഗ്രാമത്തിലടക്കം ചെയ്തുകൊണ്ടിരിക്കുന്നതോ അത്യധികം ഹീനവൃത്തികളാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം മുസ്ലിം സമുദായ സംരക്ഷണം ഏറ്റെടുക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ കാലങ്ങളായി അവരുടെ പാർട്ടി ഗ്രാമത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം വിദ്വേഷ പ്രവർത്തനങ്ങളുടെയും അപരവൽക്കരണത്തിന്റെയും നേർസാക്ഷ്യങ്ങൾ നിരവധിയാണ് ഉള്ളത്. ചെനയന്നൂരിൽ പള്ളി നിർമ്മാണത്തിനെതിരെ നിരന്തരം രംഗത്ത് വന്നതും കരിമ്പം എന്ന പ്രദേശത്ത് പള്ളിയുടെ നിർമ്മാണം തടസ്സപ്പെടുത്തിയതുമെല്ലാം ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകൾ തന്നെയായിരുന്നു. പള്ളി നിർമ്മാണത്തിന് തടസ്സം നിൽക്കാൻ കാരണം സാമുദായിക രാഷ്ട്രീയ പാർട്ടി അവിടെ കൊടിനാട്ടുമെന്നും മുസ്ലിം മതസംഘടനകൾ നിരന്തരം പരിപാടികൾ സംഘടിപ്പിക്കുമെന്നുമായിരുന്നു നിലവിലെ പാർട്ടി സെക്രട്ടറി MV Govindan അന്ന് പ്രസംഗിച്ചത്. കുറ്റിയാട്ടൂരിലെ മുസ്ലിം ഏരിയകളിൽ വൈദ്യുതി അടക്കമുള്ള അടിസ്ഥാന വികസനം നിഷേധിച്ച് പ്രയാസപ്പെടുത്തുകയും മാണിയൂർ ബുസ്താനുൽ ഉലും അറബിക് കോളേജിലും മസ്ജിദിനുമിടയിലുള്ള റോഡ് വികസനം കാലാകാലങ്ങളായി അവഗണിച്ചതും ഇതേ പറയുന്ന കമ്മ്യൂണിസ്റ്റുകൾ തന്നെയാണ്. 20 വർഷം മുമ്പ് കീയല്ലൂർ പഞ്ചായത്തിൽ നിർമ്മിച്ച പള്ളി കമ്മ്യൂണിസ്റ്റ് സമ്മർദ്ദം മൂലം കാലങ്ങളോളം ആരാധനാരഹിതമായിട്ട് കിടക്കുകയും ചെയ്തു. ചിലരുടെ വർദ്ധിച്ച ഇടപെടൽ മൂലം കേവലം നിസ്കാരം അനുവദിച്ചുവെങ്കിലും ബാങ്ക് അടക്കമുള്ള മറ്റു മതകീയമായ പ്രവൃത്തികളെ അവർ നിരോധിച്ചിരുന്നു. ആലങ്ങോട് കാഞ്ഞിരങ്ങാട്ടും 8 വർഷത്തോളം ബാങ്ക് വിളി തടഞ്ഞു വെച്ചിട്ടുണ്ട്. തട്ടമിട്ട മുസ്ലിം പെൺകുട്ടികളുടെ പരസ്യം നൽകി ന്യൂനപക്ഷ വിഭാഗത്തിന്റെ സംരക്ഷണവും പിതൃത്വവും ഏറ്റെടുക്കാൻ വെമ്പൽ കൊള്ളുന്നവരുടെ പൂർവികർ തന്നെയാണ് റഷ്യയിൽ മുസ്ലിം പണ്ഡിതരെ നിഷ്ഠൂരമായി വധിച്ചത്. ത്രിപുരയിലും ബംഗാളിലും പതിറ്റാണ്ടുകളായി അവർ നടത്തിയ ചെയ്തികളുടെ തിക്തഫലങ്ങൾ ഇന്നും സമുദായം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അധികാരം കൈവന്നാൽ എവിടെയും സമാന നടപടികൾ ചെയ്യാൻ മടിക്കാത്തവരാണ് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകൾ. അതുകൊണ്ടാണ് കാലങ്ങൾക്ക് മുമ്പേ മമ്പുറം തങ്ങൾ അവരെ സൂക്ഷിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയത്.